Empuraan കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഡെഫിനറ്റ്ലി നൈസാണ്. ഇപ്പൊ സെക്കൻഡ് ടൈം ഇന്ന് വന്നത്. ഇന്നലെ എട്ട് ദിവസം കഴിഞ്ഞായിരുന്നു. അപ്പൊ ഇന്നലെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് നോക്കാൻ പറ്റുന്നുണ്ട്. ഇന്ന് രണ്ടാം പിന്നെ ഫാമിലിയോടൊപ്പം വന്നതാണ്. ഇപ്പൊ ഓൾറെഡി എഫ് ബിയിൽ കുറെ നെഗറ്റീവ് റിവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് അത്ര ഒന്നും കാണണ്ട കാര്യം. മലയാളത്തിൽ വന്നതിന് വെച്ച് വൺ ഓഫ് the best എന്നല്ല, the best. Current ഇത്രയും നാൾ വന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടൊരു മേക്കിംഗ് ആണെങ്കിലും സ്റ്റോറി വൈസ് ആണെങ്കിലും എല്ലാം വെച്ച് ഏറ്റവും ബെസ്റ്റ് ആണ്. സോ തിയേറ്റർ മിസ് ചെയ്യരുത്, തന്നെ കാണണം.
എമ്പുരാൻ ലൂസിഫറിന് മേലെ വരുമോ?
ലൂസിഫറിന് മേലെ ടു ബി ഹോണസ്റ്റ് അങ്ങനല്ല. ലൂസിഫറിനകത്ത് കൂടുതൽ സ്ക്രിപ്റ്റ് ആണ് കുറച്ചുകൂടെ വന്നിരിക്കുന്നത്. ഇതിനകത്ത് മേക്കിംഗ് വൈസും സിനിമയുടെ ആ ഒരു പോയിക്കുന്ന ഒരു ക്വാളിറ്റി വെച്ചിട്ടാണ് ഈ പടം കൂടുതൽ ഒരു വേ ഓഫ് ടോക്കിംഗ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്. ലൂസിഫറിൽ കുറച്ചുകൂടി സ്ക്രിപ്റ്റിനാണ് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ്. അതുപോലെ ക്യാരക്ടർ ഡെപ്ത് ഉണ്ട്, ക്യാരക്ടർ ഡെപ്ത് വരുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് അത്രയും വരുന്നില്ല. ഇതിനകത്ത് കുറച്ചുകൂടെ മേക്കിങ്ങിലും ആ എബ്രഹാം എന്ന് പറയുന്ന ക്യാരക്ടറുകൾ കാണിക്കുന്നത്. സോ ഇതിൽ കൂടുതലും നമ്മൾ സ്റ്റീഫൻ എക്സ്പെക്ട് വരുന്നതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ നിരാശ വരുന്നത്.
പൃഥ്വിരാജിന്റെ മൂന്നാമത്തെ ചിത്രം എങ്ങനെ ഇരിക്കുന്നു പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ?
അഫ്കോഴ്സ് നല്ല ഡയറക്ഷൻ. കാര്യം പുള്ളിക്കാരൻ ഓൾറെഡി അത് ലൂസിഫർ തെളിയിച്ച് അത് കഴിഞ്ഞ് ബ്രോഡി പുള്ളിക്കാരൻ ചെയ്തു. അപ്പൊ അതിലൊരു പുള്ളി ഒരു ഫാമിലി മൂവി ചെയ്ത് ആ ഒരു എല്ലാ രീതിയിലും പുള്ളി ജനറൽ കറക്റ്റ് ചെയ്തു. അപ്പൊ സോ ഇതിനകത്ത് വന്നപ്പോൾ ഒരു കുറച്ചുകൂടി ചലഞ്ചിങ് ആണ്. കാര്യം ഓരോ ലൊക്കേഷൻ തന്നിട്ടുണ്ട്. മോസ്റ്റ്ലി എന്താ പറയാ, ആ ഒരു അത് പുള്ളി തന്നെ ഇന്റർവ്യൂ പറഞ്ഞായിരുന്നു. ഒരു ഇന്റർവ്യൂ ഷോട്ട് വന്നപ്പോഴത്തേക്കും എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. പുള്ളി ചാലഞ്ച് ചെയ്തു. പുള്ളി പുള്ളി കംപ്ലീറ്റ്ലി നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. കാര്യം ഒരു ആസ് ആൻ ആക്ടർ ഓൾറെഡി അറിയാം, ഒരു ഡയറക്ടറായിട്ടും പുള്ളി കംപ്ലീറ്റ്ലി നമ്മൾ ഞെട്ടിച്ചിട്ടുണ്ട്. അത് ഒരു I think one fifty something budget ഉണ്ട്. ആ ബഡ്ജറ്റ് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പുള്ളി റെമുനറേഷൻ പോലും വാങ്ങിക്കാണ് ആക്ട് ചെയ്തിരിക്കുന്നത്. സോ ഡയറക്ഷൻ വൈസ് നൈസ് ആയിരുന്നു.
മഞ്ജു വാര്യരുടെ പ്രിയദർശിനി എന്ന കഥാപാത്രത്തെക്കുറിച്ച് എന്താ പറയുക?
അതെ, ആ മഞ്ജുയുടെ ക്യാരക്ടർ സത്യം പറഞ്ഞാൽ അണ്ടറേറ്റ് ആണ്. കാര്യം എനിക്ക് തോന്നുന്നു ഇവരെ ആരും അങ്ങനെ പറഞ്ഞു കണ്ടിട്ടില്ല. കാര്യം ഫസ്റ്റില് മഞ്ജു വാര്യർ അത്ര ഒരു ക്യാരക്ടർ അത്ര വന്നാൽ അതിനകത്ത് ടൊവിനോയൊക്കെയാണ് കൂടുതലും ഇത് ഫോക്കസ് പോകുന്നത്. പക്ഷെ ഇതിനകത്ത് പറയുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി ഒരു സെക്കൻഡ് ഹാഫ് തൊട്ട് മഞ്ജു വാര്യറിനെ കുറച്ചും കൂടി ബിൽഡ് ചെയ്ത് കൊണ്ടുണ്ട്. ആ ക്യാരക്ടർ വേണ്ടി ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാർ റീസെന്റ് ഒരു I think ഒരു ടൂ തൗസൻഡ് ട്വന്റി കഴിഞ്ഞിട്ട് ചെയ്ത ഏറ്റവും ബെസ്റ്റ് ഒരു ക്യാരക്ടർ പ്രിയദർശന പ്രിയദർശിനിയാണ്. നല്ലൊരു ക്യാരക്ടർ.
ചിത്രത്തിൽ ആരും ചർച്ച ചെയ്യാത്തൊരു നടനാണ് ബൈജു. ബൈജുവിന്റെ കഥാപാത്രത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ബൈജു ബൈജു അതുപോലെ തന്നെ പുള്ളിയുടെ പേരെനിക്കറിയില്ല.
ബൈജു സന്തോഷ്
ആ ബൈജു അല്ല, കുറച്ച് റോൾസ് ഉണ്ട്. അതിപ്പോ ലൂസിഫറിന് വന്നിട്ട് അവർക്ക് നമ്മുടെ ക്യാരക്ടർ ഡെപ്ത് ഉണ്ട്. ഇതിൽ വന്നപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു വൺ മിനിറ്റ് വന്ന് പോകുന്നേ ഉള്ളൂ. ബൈജുവിന് സത്യം പറഞ്ഞ ക്യാരക്ടർ കുറവാണ്, സ്ക്രീൻ സ്പേസ് കുറവാണ്. പക്ഷെ വന്ന സ്ക്രീൻ സ്പേസിൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോ സുരാജിനാണെങ്കിലും കുറവാണ്.
എനിക്ക് തോന്നുന്നു ബൈജു അവസാനം കാണിച്ചപ്പോ അടുത്ത മൂന്നാം ഭാഗത്തിലൊരു വെറൈറ്റി മുഴുനീള വേഷം കാണാൻ ചാൻസ്
ആ ആ പുള്ളിക്കാരനും കാണും. അതുപോലെ തന്നെ ആ ഉണ്ടാവും, നമുക്കറിയത്തില്ല പുള്ളിയുടെ പോലെ.
എനിക്ക് തോന്നുന്നു അങ്ങനെ.
ആ അല്ല, ആ പുള്ളി ലൂസിഫർ I mean ഖുറേഷിയുടെ അത്ര ഹോണസ്റ്റ് അടിക്കുന്ന ഒരാളാണല്ലോ.
അവസാനം കാണിക്കുമ്പോൾ മുഴുനീള മൂന്നാം ഭാഗത്തിൽ
ഇപ്പൊ പുള്ളിയുടെ ഒരു ബെൽറ്റ് ഇവിടെ ഉള്ളത് പുള്ളിയാണല്ലോ. സോ ഉറപ്പായിട്ട് എന്തായാലും തേർഡ് പാർട്ടിൽ എന്തായാലും കാണും.
അപ്പം പിന്നെ.
രണ്ട് ദിവസം കൊണ്ട് ചിത്രം എത്ര കോടി നേടിയെന്ന് അറിയാമോ?
ആ ഓഫ് കോഴ്സ് അറിയാം. ഇന്നത്തെ കേരള ഫസ്റ്റ് വന്നിട്ട് തന്നെ കേരളത്തിൽ നിന്ന് മാത്രം ഫിഫ്റ്റി പതിനഞ്ച് കോടി, ഓവറോൾ വന്നിട്ട് അറുപത്തഞ്ച്. ഇപ്പൊ നാൽപ്പത്തെട്ട് മണിക്കൂർ തന്നെ ഇപ്പൊ നൂറ് കോടി അടിച്ചു. അതെ, ഇങ്ങനെ ഒരു
അഞ്ഞൂറ് കോടി കടക്കുമോ?
അഞ്ഞൂറ് എനിക്ക് തോന്നുന്നില്ല, ഒരു ഒരു മുന്നൂറ്റമ്പത് നാനൂറ് റേഞ്ച് കാര്യം. കാര്യം ഇനിയിപ്പോ ഡിപ്പെൻഡ് ഓൺ അടുത്ത റിവ്യൂസ് അറിയാം. ഇപ്പൊ സൺഡേ കഴിയുമ്പോഴത്തേക്ക് ഇപ്പൊ നോമ്പ് കഴിയുമ്പോ അതിന്റെ ആൾക്കാർ കയറുന്നതെല്ലാം കൂടെ നോക്കിയിട്ട് അതെ അതെ അതൊന്നും പറയാൻ പറ്റത്തുള്ളൂ.
എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക.
എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക, മിസ് ചെയ്യരുത്.